ലാലേട്ടനെ നേരിട്ട് കണ്ട അനുഭവം ഉണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
എനിക്ക് ഏർ ഭയങ്കര ഒരു ആഗ്രഹമാണ്. കാരണം ലാലേട്ടൻ്റെ എനിക്കറിയാം, ഞാൻ ഫസ്റ്റ് chotta mumbai പാടി ലാലേട്ടൻ്റെ പാടി. അതിൽ ഞാൻ ഇതുവരെ ഒരു ഇന്റർവ്യൂവിലും പറയാത്തൊരു സംഭവമുണ്ട്.
ഉം.
ഏർ chotta mumbai ഫസ്റ്റ് ലാലേട്ടനെ കാണിക്കുന്ന ഷോട്ട് എൻ്റെ വോയിസാണ്. ചെട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞ പാട്ടില്ലേ, അതിൽ യാഹൂ ആഹാ ആഹാ ആ ഇങ്ങനെ മൈക്ക് പിടിക്കൂലേ, അത് എൻ്റെ വോയിസാണ്.
ആ
അത് ഞാൻ ഇതുവരെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഏർ
ആ വോയിസ് അതെങ്ങനെയാണ് ആ വോയിസ് കൊടുക്കാനുള്ള അവസരം കിട്ടിയത്?
അത് chotta mumbai ആ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അൻവർക്ക് ഉണ്ടെന്ന് അപ്പോൾ പറഞ്ഞു, രാവിലെ ആ ഒരു സാധനം ഒന്ന് ട്രൈ ചെയ്തു നോക്കാം, യാഹൂ.
ആ ആ
അപ്പൊ ഒരു അഞ്ചാറ് പ്രാവശ്യം പാടിയപ്പോൾ അത് ഓക്കെ, ആ ഓക്കെ അതെടുത്ത് ആ ആ ഒരു സാധനം മാത്രം.
അതെടുത്ത് അതിട്ടു. ആ ആ
പിന്നെ ബാക്കി പാട്ടെല്ലാം എം ജി സാറാ പാടിയേക്കണം. പിന്നെ ഞാൻ ഒപ്പത്തിൽ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബിയോണ്ട് ബോർഡേഴ്സ് എന്ന് പറഞ്ഞതിൽ ഒരു പാട്ടിൻ്റെ ഒരു ചെറിയൊരു സാധനം നജീമായിരുന്നു അതിൻ്റെ മ്യൂസിക്. അപ്പോൾ അതിൽ ഒരു ഹമ്മിങ് പോലെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൊണ്ടാട്ടത്തിൻ്റെ ഫസ്റ്റ് ട്രാക്ക് പാടിയത് ഞാനാണ്. കൊണ്ടാട്ടം ആ ഫസ്റ്റ് ട്രാക്ക് ഞാൻ ഞാൻ എപ്പോഴും ജയ്സറിനെ വിളിക്കാറുണ്ട്.
ട്രാക്ക് പാടിയ അല്ലേ?
അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഒന്ന് പാടി നോക്ക്, ട്രാക്കാണ്ട് അത് ജസ്റ്റ് ഒന്ന് പാടി ഒരു പുള്ളിക്കെൻ്റെ വോയിസ് ഒന്ന് കേൾക്കാൻ വേണ്ടി. അപ്പോൾ ചെന്ന് ഞാൻ അപ്പോൾ എനിക്ക് ഇത് പാട്ട് ഇതാണെന്ന് അറിയില്ലായിരുന്നു, പടം ഇതാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ ലാലേട്ടൻ്റെ മറ്റേ ഷൂലൊക്കെ വെച്ചുള്ള പോസ്റ്ററൊക്കെ ഇറങ്ങിയപ്പോൾ ഇതായിരിക്കും എന്ന് മനസ്സിലായി. അപ്പോൾ അതൊരു നല്ലൊരു അനുഭവമായിരുന്നു.
ആ ട്രാക്ക് ഏതായിരുന്നു
തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാട്ടം താ കൊണ്ടാട്ടം താ കൊണ്ടാട്ടം.
അത്? ട്രാക്ക് പാടിക്കഴിഞ്ഞിട്ട് അത് ലാലേട്ടനെ കേൾപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അതെനിക്ക് അറിയില്ല, നമ്മൾ ട്രാക്ക് ട്രാക്കാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച്.
അങ്ങനെ തന്നെ വിളിച്ചല്ലേ പോയതും.
ആ ആ അത് ഭയങ്കര
ലാലേട്ടനെ ഇതുവരെ കാണാനും പറ്റിയിട്ടില്ല ഇത്ര വർഷമായിട്ടും.
ഒരിക്കലില്ല
ലാലേട്ടൻ്റെ കുറേ പാട്ടുകൾ സ്റ്റേജിൽ പാടുന്നുമുണ്ട്.
പാടുന്നുണ്ട്. അതൊരു മനസ്സിലൊരു ഒരു സങ്കടമാണ്.
അങ്ങനെ ശ്രമിച്ചിട്ടില്ലേ?
അങ്ങനെ മമ്മൂക്കനെ ഞാൻ കണ്ടിട്ടുണ്ട്. മമ്മൂക്ക ഒരു പ്രാവശ്യം കണ്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ തൊമ്മൻ മക്കൾ ആ ഓക്കെ ഓക്കെ അടിപൊളിയായിരുന്നു. ഒരു പ്രാവശ്യം പിന്നെ കണ്ടപ്പോൾ പിന്നെ എൻ്റെ വീ കോബ്ര എന്ന് പറഞ്ഞ പടം എൻ്റെ പള്ളിയിലായിരുന്നു ഷൂട്ട്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ കണ്ടായിരുന്നു.
ആ ഹാ അവിടെ പോയി കണ്ട്
ആ അവിടെ പോയി നമ്മുടെ പള്ളിയിൽ തന്നെ ആയിരുന്നു. ലാലേട്ടൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അതൊരു സങ്കടം ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഒപ്പം ഹിറ്റ് പടത്തിൽ പാടിയിട്ടുണ്ട്.
യെസ്,
ഏ ആ അന്നത്തെ ലാലേട്ടൻ കണ്ടില്ല. ഹിറ്റ് പടം chotta mumbai പാടിയിട്ടുണ്ട്, ലാലേട്ടൻ കണ്ടിട്ടില്ല.
പാടിയുണ്ട്. ഇടയ്ക്കിങ്ങനെ കൊച്ചിയിലൊക്കെ നിൽക്കുമ്പോൾ ഡബിൾ ടു ഡബിൾ ഫൈവ് വണ്ടി ഇങ്ങനെ പോകണം കാണാം. അതിൽ പുള്ളി ഉണ്ടാന്ന് നമുക്കറിയില്ല.
അപ്പോൾ ഒന്ന് കാണണമല്ലേ?
തീർച്ചയായിട്ടും കാണാം.
ഉടനെ തന്നെ നമുക്ക് കാണാം.
Thank you,
ഉടനെ തന്നെ ലാലേട്ടനെ നേരിട്ട് ഇങ്ങനെ ഇരുത്തി സംസാരിപ്പിക്കാം, ഉറപ്പാണ്, ഒരു മാറ്റമില്ല.
സന്തോഷം. Thank you so much.
ഏ
കാരണം നമ്മൾ ചെറുപ്പം മുതലേ ഇപ്പൊ രാജാവിൻ്റെ മോനായാലും താളവട്ടമായാലും ചിത്രമായാലും എല്ലാം ഇങ്ങനെ പുള്ളിയുടെ പടങ്ങളിങ്ങനെ കണ്ട് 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 അറിയാലോ. ഇതുവരെ നേരിട്ട് കാണാൻ പറ്റിയില്ല. chotta mumbai ഞാൻ കാണാൻ ചെന്നപ്പോൾ അന്ന് പുള്ളിക്ക് ഷൂട്ടില്ലായിരുന്നു. ഈ സ്റ്റേഷൻ തല ആ ഇന്റർവ്യൂ ഫോട്ടോ കാണിക്കൂലേ, പക്ഷെ അന്ന് ഞാൻ ചെന്നപ്പോൾ അന്ന് പുള്ളിക്ക് അവിടെ ഷൂട്ടില്ലായിരുന്നു.
ആ ഹാ
അപ്പോൾ ചെന്ന് ഞാൻ ചോദിച്ചു, ഇക്ക ഇന്ന് ഇല്ല ഇന്നില്ല ലാലേട്ടാ ഇല്ല മോനെ എന്ന് പറഞ്ഞു. അപ്പൊ അതും ഒരു സങ്കടമായിരുന്നു.
അത് അന്ന് തന്നെ അൻവറിൻ്റെ അടുത്ത് പറഞ്ഞാൽ അൻവർ ഓക്കെ ആയിരുന്നു കേട്ടോ, അല്ലേ?
ആ ആ അതാണ് അതിന് ഇങ്ങനെ ചെല്ലണ ഒരു ഞാൻ ഒരു ഭയങ്കര ഒരു പതുങ്ങി നിൽക്കുന്ന ഒരാളാണ്.
നമുക്കൊരു പറയാം എങ്ങനെയാന്ന് അറിയാൻ പറ്റില്ലോ അല്ലേ?
ഒരു സൈഡാകുന്ന ഒരാളാണ്.
സ്റ്റേജിൽ കയറിയാൽ വേറെ ആളാ.
ആ എനിക്ക് ചോദിച്ചില്ല എന്താണ് കൂടുതൽ അവസരങ്ങളില്ലാത്തെന്ന്. എനിക്ക് ഇടിച്ച് കയറാനുള്ള ഒരു സംഭവം ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒരു മെന്റാലിറ്റി ഒരാളല്ലേ ഞാൻ. നമ്മൾ ഭയങ്കര സമാധാനപരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കും. പക്ഷെ ഇനി അങ്ങനെ നിന്നിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ഓൾറെഡി നമ്മുടെ സമയം അല്ലേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് പോയി ഇരിക്കണം, പിന്നെ എന്നെ പാട്ടൊക്കെ പാടിയ ആളൊന്ന് കാണണം, ലാലേട്ടൻ്റെ മുന്നിൽ ഒരു രണ്ടിലെ പാട്ടും പാടണം.
ആഗ്രഹമുണ്ട്
ഇത് ഞാൻ ലാലേട്ടനെ അറിയിക്കും, ആൻ്റണി ചേട്ടനോടും പറയുക.
ഉറപ്പായിട്ടും. Thank you so much.
ഉറപ്പായിട്ടും ഒട്ടും വൈകാതെ അടുത്ത ദിവസം കാണാൻ അവസരം ഉണ്ടാവും. അടുത്ത ദിവസം
വെയിറ്റിംഗ്.
വിരലുണ്ടാവുന്ന ദിവസത്തിനുള്ളിൽ
എൻ്റെ ജീവിതത്തിൽ അതൊരു വലിയൊരു മറക്കാത്തൊരു അനുഭവമായിരിക്കും.
വിരലുണ്ടാവുന്ന ദിവസമുള്ളൂ നോട്ടിക്കും അതിനുള്ള അവസരം ഉണ്ടാക്കി തരും
Thank you.
ഈ മാസം തന്നെ.
ഓക്കെ, ആ വെയിറ്റിംഗ്.
അത് ഞാൻ ഏറ്റു, ഞാൻ ഏറ്റത് ഈ മാസം തന്നെ ലാലേട്ടൻ്റെ മുമ്പിൽ പോയിരുന്ന് സംസാരിച്ച് ലാലേട്ടൻ രണ്ടിലെയും പാട്ടും പാടുന്നതായിരിക്കും, പാട്ട് പാടി കൊടുക്കുന്നതായിരിക്കും.
വേഗം സംഭവിക്കട്ടെ
ഏ ഏത് പാട്ടാന്നൊക്കെ ആലോചിച്ച് വെച്ചു കേട്ടോ.
ഉറപ്പായിട്ടും. അത് ഞാൻ മനസ്സിലുണ്ടല്ലോ അവരുടെ നമ്മുടെ.
ഈ തമിഴ് പാട്ടുകൾ ഒത്തിരി ഈ നമ്മൾ ചെന്നൈയിലൊക്കെ പ്രോഗ്രാമിന് പോകാറുണ്ടോ?
ആ ചെന്നൈ, ബാംഗ്ലൂർ, ബോംബെ, ഡൽഹി.
ഈ ചെന്നൈയിലൊക്കെ പോകുമ്പോൾ ഏത് തമിഴ് പാട്ടുകൾ അവർ ചെന്നൈയിൽ തമിഴ് പാട്ടുകൾ ഭയങ്കരമാണ് കേൾക്കാൻ, നമുക്ക് ഭയങ്കര ഹിറ്റ്. സ്ലോ ആണെങ്കിൽ സ്ലോ, അങ്ങനെ എല്ലാ പാട്ടുകളും തമിഴിലുണ്ട്. എപ്പോഴും അടിപൊളി പാട്ടുകളെ തമിഴിൽ പാടാറുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ
അതെന്താണ് അങ്ങനെ അടിപൊളി പാട്ടുകൾക്ക് മാത്രം ഒരു എനർജി കിട്ടാൻ വേണ്ടിയാണ് ആ അവിടെ ഇരിക്കുന്നവരൊന്ന് എന്താണ് അവരെ കൊണ്ടൊന്ന് ഡാൻസ് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ള രീതിക്ക് അതാണോ ലക്ഷ്യം?
ആ എന്നുവെച്ചാ നമ്മളെ അടിച്ചു പൊളിച്ചാലേ നമുക്ക് അടുത്ത പരിപാടിക്ക് വിളിക്കുള്ളൂ. നമ്മളെ വിളിക്കുന്ന ഒരാളുണ്ടാവില്ല. അത് നമ്മള് വെറുതെ ഇന്ന് പാടിക്കഴിഞ്ഞാൽ ഏ ഞാൻ പയ്യനെ വിളിക്കണ്ടെന്ന് പറയും. അപ്പൊ നമ്മളെ പരമാവധി ജനങ്ങളിലേക്ക് ഇറങ്ങി അവർക്ക് വേണ്ടി പാടും. ചില നിങ്ങൾക്ക് ഏതെങ്കിലും പാട്ട് വേണമെന്ന് അവർ പറയും. അപ്പൊ നമുക്ക് അറിയാവുന്ന പോലെ പാടിക്കൊടുക്കും. അങ്ങനെയാണ് അങ്ങനെയാണ് കൂടുതലും. പിന്നെ നമ്മൾ കൂടുതലും പോകണ നിൽക്കുക ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ മലയാളി അസോസിയേഷൻ്റെ പരിപാടിക്കായിരിക്കും പോണത്. ബോംബെയിൽ പോകുമ്പോൾ ഒരിക്കലും ഹിന്ദിക്കാരല്ല, അറിയാലോ.
അതെ അതെ അതെ.
അങ്ങനെ ആ ഉണ്ട് ഉണ്ട് ആ അത്രേ ഉള്ളൂ.
പക്ഷെ എങ്കിലും അവർക്ക് തമിഴിൽ അല്ല ബാംഗ്ലൂരാണെങ്കിൽ ഹിന്ദി പാട്ടുകൾ വേണം, ബോംബെ പോകുമ്പോൾ ഹിന്ദി പാട്ടുകൾ വേണം, അങ്ങനെ ഓരോ സ്ഥലത്തും അങ്ങനെ ആയിരിക്കുമല്ലോ.
ആ പിന്നെ പിന്നെ
ആളുകൾ ആ പാട്ടുകളായിരിക്കും അവിടെ കേട്ടിരിക്കുന്നത് കൂടുതലും.
ആ ആ
പിന്നെ ഇടയ്ക്ക് നമ്മുടെ മലയാളം പാട്ടുകളും മലയാളത്തിൻ്റെ പാട്ടുകളും എന്ന രീതിക്കായിരിക്കും പോകുന്നത്.
മലയാളം പാട്ട് ഹാപ്പിയോ
ഇനിയുള്ളൊരു യാത്രയുണ്ടല്ലോ, ഇനി ഇപ്പം കുറേ വിരലുണ്ടാവുന്ന സിനിമകളുള്ളതെന്ന് നമുക്ക് അറിയാം. പക്ഷെ ഇനിയൊരു യാത്ര, ആ അതാണ് വിരലുണ്ടാവുന്ന വെച്ചാൽ അതിൽ ഹിറ്റ് നമ്മൾ സിംഗിളായിട്ട് പാടിയേക്കണ വളരെ കുറക്കാം, നമ്മൾ പല ആളുകളിലും കൂടെ ആയിരിക്കുമല്ലോ.
അല്ല, പത്ത് മുപ്പത്തഞ്ച് പാട്ടുണ്ടാവും. ആ ആ
ഏറ്റവും ഒറ്റയ്ക്ക് പാടിയിട്ട് നമ്മൾ ഒരു പിന്നണി ഗാനത്തിൽ ഒരു സിനിമയിൽ പാടിയില്ല, അതിലേത് പാട്ടായിരിക്കും എപ്പോഴും ഓർത്തിരിക്കുക?
ഞാൻ രണ്ടുപേര് പാടിക്കണ അവിടെ ട്രാഫിക്, അതില് ഹാർട്ട് കൊണ്ടുപോകുമ്പോ ഒരു പാട്ടില്ലേ, കണ്ണെറിഞ്ഞാൽ കാണാ തീരം കാത്തിരിപ്പു പുത്തൻ ലോകം കാലം നമ്മുടെ മുന്നിലൊരുക്കും കളിക്കളം കണ്ടോ.
ആ
ആ പാട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. കാരണം ഭയങ്കര ഫീലാണ് ആ പാട്ട്. അത് ഞാനും നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റാർ ഇഷാം അബ്ദുൽ വഹാബ് ഞങ്ങൾ ഒരുമിച്ചാണ് പാടിയത്. പിന്നെ മെജോ മെജോ ജോസഫാണ് മ്യൂസിക്. അത് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ഇഷാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പുള്ളിക്ക് ബാൻഡൊക്കെ ഉണ്ടല്ലോ.
പിന്നെ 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 ഓ
നമ്മുടെ അടുത്ത സുഹൃത്താ, ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വിളിക്കും, കാണാറുണ്ട്. ഞങ്ങൾ ഗൾഫിലൊക്കെ ഒരുമിച്ച് ഞങ്ങൾ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്.
ഇഷാമിൻ്റെ ഒരു തെലുങ്ക് ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു.
അതല്ലേ?
ആ വിജയ് ദേവരകൊണ്ടൊരു പടത്തിൻ്റെ ഒരു കുറച്ച് വർഷം പാടിയിരുന്നു. കെ ജി എഫ് കഴിഞ്ഞപ്പോൾ പാടിയിട്ടുണ്ടായിരുന്നു.
കെ ജി എഫ് കഴിഞ്ഞിട്ട് കെ ജി എഫ് കഴിഞ്ഞിട്ട് പിന്നെ അവസരങ്ങൾ കിട്ടിയല്ലോ അവിടെ.
ആ ആ പിന്നെ അത്യാവശ്യം കുറച്ച് കുറച്ച് മലയാളം മൂന്നാലിനൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു.
ഡബിങ് വരുമ്പോൾ നമ്മളെ ആയിരിക്കും വിളിക്കുക.
ആ
ഈ ഒരു ഫീല് കിട്ടുന്ന ആളുകൾ വേണമല്ലോ.
ആ അവിടെ കൂടുതൽ
ഏ, നമുക്കറിയാം കലാഭവൻ മണിച്ചേട്ടൻ്റെ കാലഘട്ടത്തിൽ മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് ഒരു സ്റ്റേജ് ഷോയിൽ ഏറ്റവും കൂടുതൽ എനർജി ആയിട്ട് നിന്നുകൊണ്ടിരുന്നത്. കാ- ഇപ്പോഴും ആ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ വേണം.
ഇപ്പോഴും ഇപ്പോഴും അത് തന്നെ. ആ
നാടൻ പാട്ടുണ്ടെങ്കിലാണ് പൂർണ്ണമാവുള്ളൂ. ഒരു ഗാനമേള പൂർണ്ണമാണെങ്കിൽ മണിച്ചേട്ടൻ്റെ ഒരു നാടൻ പാട്ട് വേണം.
അത് ഫസ്റ്റ് ഒരു അഞ്ച് പാട്ട് കഴിയുമ്പോൾ തന്നെ ആൾക്കാർ വരും, ഇത് മണിച്ചേട്ടൻ്റെ പാട്ടില്ലേ, എന്ത് പരിപാടിയാണിത്. അത് തുടങ്ങി നമ്മളപ്പോൾ ഒരു പകുതി കഴിയുമ്പോഴേ പുള്ളിയുടെ പാട്ട് കൊടുക്കുള്ളൂ.
ഉം.
കാരണം ഒരു പരിപാടി ചിലപ്പോൾ ഇത്തിരി ഡള്ളായി വരുമ്പോൾ ഈ സാധനം ഇട്ടെടുത്താൽ ഓക്കെയാണ്.
ആ, അത് അടിച്ചു പൊളിക്കും.
ആ വേൽമുരുകയും ഈ പാട്ട് ഇട്ട് കൊടുത്താൽ എല്ലാ പരിപാടിയും ഓക്കെയാണ്.
ഈ മണിച്ചേട്ടൻ്റെ പാട്ട് പാടിയിട്ടുണ്ടോ സ്റ്റേജിൽ?
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.